നെടുമ്പാൾ കോന്തിപുലം ബിവറേജിലെ പ്രീമിയം കൗണ്ടറിൽ നിന്ന് മദ്യം മോഷ്ടിച്ച യുവാവിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. രാപ്പാൾ പള്ളം സ്വദേശി പുതുപ്പള്ളി വീട്ടിൽ 37 വയസ്സുള്ള പ്രവീണാണ് പിടിയിലായത്. പല ദിവസങ്ങളിലായി 15,000 രൂപയുടെ മദ്യമാണ് ഇയാൾ മോഷ്ടിച്ചത്. സ്റ്റോക്കിൽ വ്യത്യാസം കണ്ടതോടെ ജീവനക്കാർ ബിവറേജിലെ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് ഇയാൾ മദ്യം മോഷ്ടിക്കുന്നത് കണ്ടെത്തിയത്. ഓരോ തവണയും വിലപിടിപ്പുള്ള രണ്ട് മദ്യക്കുപ്പികൾ വീതം അരയിൽ തിരുകി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ ബിവറേജിലെത്തി മദ്യം മോഷ്ടിക്കുന്നതിനിടെ ജീവനക്കാർ കൈയോടെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ബിവറേജിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോക്ക് നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് നോക്കിയപ്പോൾ ജുനോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് മദ്യത്തിന്റെ ഫുൾ ബോട്ടിൽ രണ്ട് മൂന്ന് അഞ്ച് ബോട്ടിൽ കുറവുണ്ട്. അപ്പോൾ കുറവുണ്ടെന്നപ്പോൾ കണ്ടപ്പോൾ നമ്മൾ CCTV പരിശോധിക്കേണ്ടായത്. CCTV പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി, ഇപ്പോൾ നമ്മൾ കണ്ടുപരിചയമുള്ളൊരു വ്യക്തിയാണ്, ഇവിടെ അടുത്ത് തന്നെ പള്ളം എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു വ്യക്തിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങേര് വന്ന് നിരന്തരമായിട്ട് ഇങ്ങനെ സമയങ്ങൾ ഇടവിട്ട് ഇങ്ങനെ ബോട്ടിലുകൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യം കണ്ടു. അപ്പോൾ ഞങ്ങളത് കൂടുതൽ ആക്ഷനൊന്നും എടുക്കാൻ, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ അപ്പോൾ പോയില്ല. അയാൾ വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരുന്നു. പുള്ളി വന്ന് ഒരു ബോട്ടിലെടുത്ത് അരയിൽ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് പുതുക്കാട് പോലീസിൽ അറിയിക്കുകയും പോലീസ് വന്ന് തൊണ്ടിയടക്കം അവരെ അറസ്റ്റ് ചെയ്യാനുണ്ടായത്.